Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വീടിന്റെ വാതിൽ തുറന്നാൽ കാണുന്നത് റോഡാണ്. എന്നാൽ റോഡിൽ നിന്ന് വീട്ടിലേക്കെത്താൻ വഴിയില്ല. തുവ്വൂർ അക്കരപ്പുറം ഹെൽത്ത് സെന്റർ പള്ളി റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് പുത്തൂർ അബുവിന്റെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സംരക്ഷണ ഭിത്തി തകർന്നതാണ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാക്കുന്നത്.
അക്കരപ്പുറം LP സ്കൂളിലേക്ക് സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന റോഡാണിത്. സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് റോഡിന്റെ ഒരു വശം ഒലിച്ചുപോയി. വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. മഴ കനത്താൽ റോഡ് പൂർണ്ണമായും താഴ്ന്നു പോകാനും ഇടയുണ്ട്. 2018-ലാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. പിന്നീട് അങ്ങോട്ടുണ്ടാകുന്ന ഓരോ മഴക്കാലത്തും അല്പാൽപമായി ഭിത്തിയുടെ വശങ്ങൾ പുത്തൂർ അബുവിന്റെ വീട്ടുമുറ്റത്തേക്കെത്തും. മഴ പെയ്ത വെള്ളം എത്തുന്നതും അബുവിന്റെ വീട്ടുമുറ്റത്തേക്ക് തന്നെ. വർഷങ്ങൾക്ക് മുൻപ് ശാസ്ത്രീയമല്ലാത്ത രീതിയിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത് എന്നത് വ്യക്തമാണ്. വാതിൽ തുറന്നാൽ കാണുന്നത് റോഡാണെങ്കിലും വീട്ടുമുറ്റത്തേക്ക് വാഹനം എത്താനും വഴിയില്ല. ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിനാൽ റോഡിൽ നിന്ന് വീട്ടിലേക്ക് വാഹനം എത്തിക്കാനുള്ള വഴി ഒരുക്കലും പ്രതിസന്ധി സൃഷ്ടിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന സമയത്ത് അബു വിദേശത്തായതിനാൽ ആരും ഇക്കാര്യം ശ്രദ്ധിച്ചതുമില്ല. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ല.
6 കൊല്ലമായി ഇപ്പോൾ ഇനി പൊളിഞ്ഞടിയോണ്ട് നിൽക്കുകയാണ്. ഈ ഭാഗം ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ വീടിനും ഈ പിന്നെ കുട്ടികൾക്കൊക്കെ ഭീഷണിയാണ്. കുട്ടികൾക്ക് ഇവിടെ ഒന്നും കളിക്കാൻ പറ്റില്ല. പിന്നെ സ്കൂൾ ബസ് ഇതിലെ പോണ്, 4 ബസ് ഇതിലെ പോകുന്നുണ്ട്. പല വണ്ടികളും ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് ടയർ വന്ന് ഇടിഞ്ഞ് പോയാൽ എന്റെ പെരന്റെ ഈ ഭാഗത്തേക്ക് വണ്ടി വീകുന്നു ഉറപ്പാണ്. ഇപ്പോൾ ഈ ഓരോ മയക്കും ഇവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവരോട് പറഞ്ഞിട്ട് അവർ പറയണത് പിന്നെ ഇത് പിന്നെ ഞങ്ങൾക്ക് പഠിക്കണം എന്നാണ് പറയണത്. ഈ സെക്രട്ടറിനോട് നാലഞ്ച് പ്രാവശ്യം സെക്രട്ടറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരും പറഞ്ഞതാണ് പിന്നെ പഠിക്കണം പഠിക്കണം. അപ്പോൾ ഇതിന് തീരെ ഇതിന് ഫൗണ്ടേഷൻ തീരല്ല. മണ്ണിന്റെ മേലിലാണ് ഈ കല്ലെല്ലാം വെച്ചിരിക്കണത്. നോക്കുകയാണെങ്കിൽ.
ഏത് നിമിഷവും തകരാൻ സാധ്യതയുള്ള സംരക്ഷണ ഭിത്തി പുതുക്കിപ്പണിത് യാത്രക്കാർക്കും അബുവിനും കുടുംബത്തിനും സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഒക്കെ തന്നെ ഒരുപാട് പരാതികൾ ബ്ലോക്കിലും അതുപോലെ ജില്ലാ പഞ്ചായത്തിനും പിന്നെ കലക്ടർ ഓഫീസിലൊക്കെ ഒരുപാട് പരാതികൾ പോയിട്ടുണ്ട്. പക്ഷേ എല്ലാ പരാതി പോയാലും ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഇവിടെ അന്വേഷണം വരാറുണ്ട്. ഓഫീസർമാരെ കൃത്യമായിട്ട് വന്ന് എഴുതി കുറിച്ച് എല്ലാ കാര്യങ്ങളും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോകും. പഞ്ചായത്തിലേക്കും ഒരുപാട് പരാതി കൊടുത്തതാണ്. പഞ്ചായത്തിൽ നിന്നും പ്രസിഡന്റും.
സെക്രട്ടറിയൊക്കെ വന്നിട്ട് പിന്നെ വലിയ ഫണ്ടൊന്നും നമുക്ക് കഴിയില്ല, ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോവാണ്. വലിയൊരു അപകടമാണ് ഇവിടെ. കാരണം സ്കൂൾ ബസ്സൊക്കെ ഈ റൂട്ടിനാണ് പോണത്. നൂറുകണക്കിന് കുട്ടികളുമായിട്ടാണ് സ്കൂൾ ബസ് ഈ റൂട്ടിന് പോയത്. ഏത് സമയത്തും ഇത് ഒന്നായിട്ട് ഇടിഞ്ഞ് ബസ്സൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ഇടിഞ്ഞു പോയാൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ മഴക്കാലത്ത്. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമല്ല, മഴക്കാലത്ത് ഭയങ്കര ഭീതിയാണ് ഇവിടെ. ഇത് ഒരുപാട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. പക്ഷേ ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഒക്കെ വളരെ വിഷമത്തിലാണ് അദ്ദേഹത്തിന്റെ.
News bureau, Thuvvur.